മുഖ്യമന്ത്രി pinarayivijayan ശരിക്കും അത്ഭുതപ്പെടുത്തുകയാണ്. 2019 തന്നോളം വളരുന്ന പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ ഒതുക്കാൻ അയാൾക്ക് ഒരൊറ്റ വടകര ലോക്സഭാ സീറ്റ് കൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ജയരാജന് എന്ത് സംഭവിച്ചുവെന്ന് കാലം കാണിച്ചു തന്നു. ഇനി 2024 അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയ CPM പാർട്ടിയിൽ ദൈവിക പരിവേഷമുള്ള ടീച്ചറമ്മ എന്ന് അണികൾ വിശേഷിപ്പിക്കുന്ന ടീച്ചറമ്മ ശൈലജ ടീച്ചർ. തന്നേക്കാൾ പ്രവർത്തകർ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് കരുതിയ അയാൾ തുറുപ്പുചീട്ട് കയ്യിലെടുത്തു. വടകര ലോക്സഭാ സീറ്റ് 1 ലക്ഷത്തിലധികം വോട്ടിന്റെ തോൽവി മാത്രമല്ല, ടീച്ചറമ്മ എന്ന ഊതിപ്പെരുപ്പിച്ച ബലൂൺ പൊട്ടിച്ചിതറിയ കാഴ്ച കൂടിയാണ് വടകരയിൽ കണ്ടത്. ടീച്ചറമ്മ പാർട്ടിയിലും പൊതുവിടത്തും ഇന്നൊരു കോമഡി പീസായത് വടകര സീറ്റ് കൊണ്ട് മാത്രമാണ്. ഇനി 2025 അൻവർ വരുത്തിവെച്ച തെരഞ്ഞെടുപ്പ്, അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ചയാവുമ്പോൾ ബലി കൊടുക്കാൻ ഒരു ഇര കൂടി വേണം. സ്വരാജായാൽ രണ്ട് ഗുണമുണ്ട്. തോൽവിയുടെ ഭാരം സ്വരാജിൽ കെട്ടിവെക്കാം. ജന്മനാട്ടിൽ പോലും സ്വാധീനമില്ലാത്തവനെന്ന് മുദ്രകുത്തി ക്രൗൺ പ്രിൻസ് റിയാസ് മരുമോനെ സേഫാക്കാം. സ്വരാജിന്റെ പാർട്ടിയിലുള്ള ഫാൻ ബേസ് മാത്രമാണ് റിയാസിന്റെ കിരീടാവകാശത്തിനുള്ള വെല്ലുവിളി. ഈ തെരഞ്ഞെടുപ്പോടെ സ്വരാജ് തീരും. പി ജയരാജൻ, ശൈലജ ടീച്ചർ, ഇനി സ്വരാജും. pinarayivijayan തനിക്കും മരുമോൻ മന്ത്രിക്കും വേണ്ടി വാരിക്കുഴി ഒരുക്കി വീഴ്ത്തുന്നവർ വർദ്ധിക്കുകയാണ്. പ്രിയ സ്വരാജ് നല്ല വടിവത്ത ഭാഷയിൽ കനത്ത തോൽവി ആശംസിക്കുകയാണ്.